ഇന്ന് പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കാലുകളിലുണ്ടാകുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ അതിനെ കുറയ്ക്കാമെന്നും അതുപോലെ എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത് വരുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q1B health care. Varicose vein എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് വെയിൻ റിലേറ്റഡ് അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. എന്നാൽ കോമൺലി കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. നമുക്കറിയാം, നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ശുദ്ധമായ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് ആർട്ടറി വഴിയാണ്. എന്നാൽ അശുദ്ധമായ, അതായത് ഡിയോക്സിനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് തിരിച്ച് നമ്മുടെ ഹാർട്ടിലേക്ക് വരുന്നത് വെയിൻ വഴിയാണ്. രണ്ട് രീതിയിലാണ് ഈ വീനസ് സർക്കുലേഷൻ നടക്കുന്നത്. പ്രധാനമായിട്ട് സൂപ്പർഫിഷ്യലും അതുപോലെ ഡീപ്പ് വെയിനും. സൂപ്പർഫിഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന വെയിൻസിനെയാണ് സൂപ്പർഫിഷ്യൽ വെയിൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഡീപ്പ് വെയിൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മസിൽസിന് ഉൾഭാഗത്തായിട്ട് കണ്ടുവരുന്ന ഒരു സ്ട്രക്ചറാണ്. ഇത്തരത്തിൽ സൂപ്പർഫിഷ്യൽ വെയിൻസിനുണ്ടാകുന്ന മേജർ കംപ്ലൈൻ്റ് ആണ് നമ്മുടെ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് നമുക്ക് വെരിക്കോസ് വെയിൻ വരാറുണ്ട്. ഏർലി ആയിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കണ്ടീഷനിൽ നിന്ന് കംപ്ലീറ്റ് ക്യൂർ നേടാവുന്നതാണ്. സൂപ്പർഫിഷ്യൽ വെയിൻ്റെ വാൽവ്സിനുണ്ടാകുന്ന പ്രോബ്ലം കൊണ്ട് ഈ വെയിൻസ് വീർത്ത് വരുന്നൊരു കണ്ടീഷനെയാണ് നമ്മൾ ജനറലി വെരിക്കോസിറ്റി എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് 6 സ്റ്റേജസിലാണ് നമുക്ക് ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ നമ്മുടെ ശരീരത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യമായിട്ട് നമ്മളിത് നോട്ടീസ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കൊരു സ്പൈഡർ വെബ് പോലെ, അതായത് നമുക്കൊരു എട്ടുകാലിയുടെ വല പോലെയാണ് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുക. നമ്മുടെ തുടയുടെ പിൻഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊരു സെക്കൻഡ് സ്റ്റേജിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുറച്ചുകൂടെ തടിപ്പും അതുപോലെ ചെറിയ രീതിയിൽ കടച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. തേർഡ് സ്റ്റേജിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇതിന് കളർ ചേഞ്ച് പോലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നീര് വന്നിരിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിൽ അതൊരു ഒക്യുപ്പേഷണൽ ഡിസീസ് കൂടിയാണ് നമ്മുടെ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പം തേർഡ് സ്റ്റേജ് എത്തുന്ന സമയത്ത് നമുക്ക് നീരൊക്കെ കൂടുതൽ വന്നിരിക്കുന്ന രീതിയിൽ കാണാൻ പറ്റും. നാലാമത്തെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേനും നല്ല ബ്രൗൺ കളറായിട്ട് അത് മാറിയിട്ടുണ്ടാവും. അതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളും ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അഞ്ചാമത്തെ സ്റ്റേജ് എത്തുമ്പോഴാണ് നമുക്കതൊരു അൾസറേറ്റീവ് സ്റ്റേജ്, അതായത് വ്രണം പോലെ നമുക്ക് കാണാൻ വേണ്ടി, ഒരു പുണ്ണുണ്ടായ പോലെ നമുക്കത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവസാനത്തെ സ്റ്റേജ് എത്തുമ്പോഴാണ് നമുക്കിത് റപ്ചർ ആവുകയും ഫർദർ ബ്ലീഡിങ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനൊരു കാരണമാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജസിലായിട്ടായിരിക്കും നമ്മൾ പൊതുവേ ഈ ഒരു വെരിക്കോസ് വെയിൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നമുക്കറിയാം, ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമുക്കിത് വിഷ്വലി നോട്ടീസബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്തേക്ക് നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫർദർ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ അല്ലെങ്കിൽ വെരിക്കോസിറ്റി ഉണ്ടാവാൻ കാരണമാകുന്നത് നോക്കാം. പ്രധാനമായിട്ട് നമുക്ക് ഏജ് പറയാം. അതായത് പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മസിൽ വീക്ക്നെസ് ഉണ്ടാകും. അതുപോലെ നമ്മുടെ ഇലാസ്റ്റിസിറ്റി, അതായത് വെയിൻസിൻ്റെ ഇലാസ്റ്റിസിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ കുറയാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെറിഡിറ്ററി, അതായത് ഫാമിലി വൈസിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കണ്ടീഷൻ കോമൺലി കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഒരുപാട് നേരം നിൽക്കുന്ന സമയങ്ങളിൽ നമ്മുടെ കാലുകൾക്കാണ് ആ ഒരു സ്ട്രെയിന് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇത്തരത്തിലൊരു പ്രഷർ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ ഈ ഒരു വാൽവിന് ബുദ്ധിമുട്ടുണ്ടാവുകയും ഫർദർ ഈ ഒരു പ്രശ്നം, അതായത് വെരിക്കോസ് വെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് ഒരു ഒക്യുപ്പേഷണൽ കണ്ടീഷനാണ്, ഒക്യുപ്പേഷണൽ ഡിസീസാണ്. നമ്മളിപ്പം കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ടീച്ചേഴ്സിൽ കാണാൻ പറ്റും, പോലീസ്മെൻസിൽ കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള നിന്ന് ഒരുപാട് നേരം ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഇത്തരത്തിൽ പ്രധാനമായിട്ടുള്ള പ്രശ്നമാണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാരണമാണ് ഹോർമോൺ ഇംബാലൻസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമുക്ക് പോസ്റ്റ് പാർട്ടം കണ്ടീഷനിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് കാണാൻ വേണ്ടി സാധിക്കും. പ്രസവാനന്തരം ഈ ഒരു പ്രശ്നം വളരെ കോമൺലി ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് മെനോപോസ് പോലുള്ള സമയങ്ങൾ, അർദ്ധവിരാമ സമയങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ ലോങ് ടേം ആയിട്ട് എന്തെങ്കിലും ഹോർമോണൽ സപ്ലിമെന്റ്സ്, പിൽസ് പോലുള്ള കാര്യങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റഡ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ കണ്ടുവരാം. അതുപോലെ ഒന്ന് തന്നെയാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള എന്തെങ്കിലും വൈറ്റമിൻസോ മിനറൽസോ ഒക്കെ ഡെഫിഷ്യൻ്റ് ആവുന്ന സമയങ്ങളിൽ നമ്മുടെ ബോഡിയിൽ ഹീമോസിസ്റ്റിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഹീമോസിസ്റ്റിൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന കൊളാജൻ, ഇലാസ്റ്റിൻ അല്ലെങ്കിൽ അത്തരം പ്രോട്ടീൻസിൻ്റെ ഒക്കെ പ്രൊഡക്ഷനെ ഡെഫിഷ്യൻ്റ് ആക്കുകയും ഫർദർ നമ്മുടെ വാൽവിൻ്റെ ഇലാസ്റ്റിറ്റി പോലുള്ള കാര്യങ്ങൾ കുറയ്ക്കുകയും അത് വാൽവിന് ഡാമേജ് ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഫർദർ നമുക്ക് വീണ്ടും ഈ ഒരു വെരിക്കോസ് വെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ വല്ലാതെ വെയിറ്റ് ലിഫ്റ്റിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ വരും. അതായത് നമ്മൾ വല്ലാതെ വെയിറ്റിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ കാലിന് മേപ്പോട്ടുള്ള ആ ഒരു ബ്ലഡ് ഫ്ലോ കാര്യങ്ങൾ റെസ്ട്രിക്റ്റഡ് ആവുകയും ഫർദർ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഒബേസിറ്റി, അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാരിൽ ഈ ഒരു പ്രശ്നം വളരെ കോമൺലി കണ്ടുവരുന്നൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതവണ്ണം ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ കാലുകളാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ ഒരുപാട് നേരം നിൽക്കുന്ന ആൾക്കാർ കൂടിയാണെങ്കിൽ, അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ അവരിൽ കോമൺലി കണ്ടുവരുന്ന പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ ലോങ് ടേം ആയിട്ട് സ്മോക്കിംഗ് ഒക്കെ ഉള്ള ഹാബിറ്റ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു പ്രശ്നം വളരെ കോമൺലി കണ്ടുവരുന്നൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ വ്യായാമം, എക്സസൈസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലും ഈ ഒരു പ്രശ്നം ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ന്യൂറോളജിക്കൽ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും റിലേറ്റഡ് ആയിട്ട് ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. സാധാരണയായിട്ട് ഈ ഒരു പ്രശ്നം, അതായത് വെരിക്കോസ് വെയിൻ ആണോ നമ്മൾ കൺഫർമേഷൻ ചെയ്യുന്നത് വീനസ് ഡോപ്ലർ സ്റ്റഡി എന്ന് പറയുന്ന ടെസ്റ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇത്തരത്തിൽ വരുന്ന സമയങ്ങളിൽ നമ്മൾ ലേസർ സർജറി, അതുപോലെ തന്നെ ഗ്ലൂ തെറാപ്പി, അതുപോലെ സ്ക്ലീറോ തെറാപ്പി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇതിന് മാനേജ്മെൻറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മളിത് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് ആ ഒരു സമയത്തൊരു ക്യൂറും കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് വരാം. എന്നാൽ ഇത് റിവേഴ്സിബിൾ ആയിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നം വീണ്ടും വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊരു റിവേഴ്സിബിൾ ആയിട്ടുള്ള കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഈ കെട്ടിക്കിടക്കുന്ന ബ്ലഡ് നമുക്ക് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് റെമഡീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു കെട്ടിക്കിടക്കുന്ന ബ്ലഡ് നമ്മൾ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിനകത്ത് പെട്ട കാര്യങ്ങളാണ് ലീച്ച് തെറാപ്പി പോലുള്ള കാര്യങ്ങൾ, ബ്ലഡ് ലെറ്റിംഗ് പോലുള്ള പ്രൊസീജിയേഴ്സ്, അതുപോലെ അക്യുപങ്ചർ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി ഈ കെട്ടിക്കിടക്കുന്ന ബ്ലഡ് നമുക്ക് ഒരു പരിധിവരെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നമുക്കല്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. പ്രധാനമായിട്ടും നമ്മുടെ കാഫ് മസിലിന് എക്സസൈസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കാഫ് മസിൽ റേസിങ്, അതായത് നമ്മുടെ കാല് നിലത്ത് വെച്ചതിന് ശേഷം നമുക്ക് റേസിംഗ് പോലുള്ള, ഫീറ്റ് റേസിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് സ്വിമ്മിംഗ് പോലുള്ള കാര്യങ്ങൾ, സൈക്ലിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ക്ലൈംബിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ജനറലി നമുക്ക് നടക്കുന്ന എക്സസൈസ് ആണെങ്കിൽ അത്തരം കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ സ്ക്വാറ്റ് പൊസിഷനിൽ സിറ്റപ്സ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അതുപോലെ തന്നെ നമ്മൾ കിടന്നിട്ട് നമ്മളൊരു വോളുടെ സപ്പോർട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ കാല് റേസ് ചെയ്യുന്ന രീതിയിൽ എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഇലാസ്റ്റിസിറ്റി പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ വാൽവിൻ്റെ ഇലാസ്റ്റിസിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബാൻഡേജസ്, അതുപോലെ തന്നെ സ്റ്റോക്കിങ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നമുക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായും നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമുക്ക് പഴങ്ങൾ, പച്ചക്കറികൾ പോലുള്ള കാര്യങ്ങൾ, ധാന്യങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ പാലിൻ്റെ പ്രോഡക്ട്സ്, അതുപോലെ നോൺ വെജ്, പ്രധാനമായിട്ടും മീറ്റ് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആനിമൽ പ്രോട്ടീൻസ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീറ്റ് പോലുള്ള കാര്യങ്ങൾ എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതൊരു പൊട്ടാനൊരു ടെൻഡൻസി ഉണ്ടാക്കുകയാണ് ചെയ്യുക. അതായത് നമ്മളൊരു സ്റ്റേജ് 6ലേക്കൊക്കെ എത്തുന്ന രീതിയിലൊരു ടെൻഡൻസിലേക്കാണ് കൊണ്ടുപോവുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ ഇൻടേക്ക് ആവുന്നതാണ്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ മിക്സ് ചെയ്തിട്ട്, അതുപോലെ തന്നെ സീഡ്സ് ആയിട്ടുള്ള pumpkin seed, flax seed, chia seed പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മെലൺ സീഡൊക്കെ നിങ്ങൾക്ക് ഇത്തരം കണ്ടീഷനിൽ സാലഡ്സിലൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനായിട്ട് നമുക്ക് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒലിവ് ഓയിൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം, അവക്കാഡോ കഴിക്കാം. അപ്പോൾ അത്തരം കണ്ടൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമുക്കറിയാം ഒമേഗ 3 എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അപ്പം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അത്തരം കണ്ടൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി ഈ വെരിക്കോസ് വെയിൻ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലീഫി വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ വെരിക്കോസ് പോലുള്ള പ്രശ്നം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.